ഓട്സ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി അടിപൊളി പലഹാരത്തിന്റെ റെസിപ്പിയാണെന്ന്. എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യണ്ട കേട്ടോ, ഒരു ഹെൽത്തി പലഹാരമാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് ഓട്സ് ആണ് എടുത്തത്. പാൻ ചൂടാക്കിയിട്ട് വേണം ഓട്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇനി ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് റോസ്റ്റ് ചെയ്യാൻ. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ, ഈ ഒരു പരുവാകുമ്പോൾ. എന്നിട്ട് ഈ പാത്രത്തിൽ നിന്ന് ഓട്സ് മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ ഇതിന്റെ ചൂട് കൊണ്ട് പിന്നെയും റോസ്റ്റ് ആയിട്ട് ചിലപ്പോൾ കരിയാനൊക്കെ സാധ്യത ഉണ്ട്. പിന്നെ വേണ്ടത് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഒരു സോസ് പാനിലേക്ക് ഞാനിവിടെ ഒരു ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വലിയൊരു ശർക്കരയാണ്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ശർക്കര നല്ല പോലെ ഒന്ന് മെൽറ്റായിട്ട് വരണം. അപ്പോൾ ശർക്കരയൊക്കെ ഇപ്പോൾ മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വാങ്ങി വെക്കാം കേട്ടോ. ശർക്കരപ്പാനി ഒന്ന് ചൂടാറണം. പിന്നെ വേണ്ടത് ഈത്തപ്പായാണ് കേട്ടോ. അപ്പോൾ ഞാൻ പത്ത് ഡേറ്റ്സ് ആണ് ഇവിടെ എടുത്തത്. പത്ത് ഡേറ്റ്സിൻ്റെ കുരു കളഞ്ഞിട്ട് മിക്സിയുടെ ചെറിയ ജാറുണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി വെള്ളമൊന്നും ഒഴിക്കാതെ ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ഫൈൻ പേസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും, ഈ ഒരു പരുവത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വേണ്ടത്, വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഡേറ്റ്സ് തന്നെ നമുക്ക് ഇങ്ങനെ കറക്കിയെടുക്കാം. ഇനി നല്ല ഹാർഡായിട്ടുള്ള ഡേറ്റ്സ് ആണെങ്കിൽ കുറച്ച് കുതിർത്തിട്ട് പേസ്റ്റ് ആക്കി എടുത്താൽ മതി, അല്ലാതെ ഇപ്പോൾ പറ്റൂലല്ലോ. അപ്പോൾ ഡേറ്റ്സ് അരച്ചതും ഓട്സിലേക്ക് ഇട്ട് കൊടുക്കുക. ഓട്സൊക്കെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഞാനിതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് പിസ്തയാണ്. നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. കാഷ്നട്ടോ അല്ലെങ്കിൽ ബദാമോ അല്ലെങ്കിൽ കപ്പലണ്ടിയോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ പിസ്തയാണ് ഉള്ളത്, അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ശർക്കരപ്പാനി ഉണ്ടല്ലോ, അത് തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറേശ്ശെയായി ഒഴിച്ചിട്ട് വേണം അത് മിക്സ് ചെയ്തെടുക്കാൻ. ഡേറ്റ്സിന് മധുരം ഉണ്ടെങ്കിൽ പോലും നമ്മൾ കുറച്ച് ശർക്കരപ്പാനി ചേർക്കണം കേട്ടോ, എന്നാലേ നമ്മുടെ ഈ ഒരു പലഹാരത്തിൻ്റെ മധുരം ബാലൻസ് ആയിട്ട് കിട്ടുള്ളൂ. പിന്നെ നമുക്കത് നനക്കാൻ കുറച്ചൊരു പാനി വേണമല്ലോ, അതുകൊണ്ടാണ് ശർക്കരപ്പാനി ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള കാൽ കപ്പ് ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു കൈ കൊണ്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നൊരു പാകമായിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ കുറച്ച് ഓയിൽ തടവിയിട്ട് വേണം കേട്ടോ ഉരുട്ടിയെടുക്കാൻ, അല്ലെങ്കിൽ കയ്യിലാകെ ഒട്ടിപ്പിടിക്കുമല്ലോ. അപ്പം ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല ഷേപ്പിൽ ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റും, കണ്ടില്ലേ? അപ്പം ഇനി എല്ലാം ഇതുപോലെ ഉരുട്ടിയെടുക്കാം. നമ്മളിപ്പോൾ ചെറിയൊരളവിലാണ് കേട്ടോ, അതായത് ഒരു കപ്പ് ഓട്സ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലെ ഒരുപാട് ബോൾസ് ഒന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂല, കുറച്ച് ബോൾസാണ് ഉണ്ടാക്കാൻ പറ്റുക. പക്ഷേ ഈ ബോൾസ് എന്ന് പറയുന്നത് പവർഫുൾ ആണ് കേട്ടോ. എന്താ വെച്ചാൽ ഹെൽത്തി ആണല്ലോ ഓട്സ്, ശർക്കര, ഡേറ്റ്സ്, പിന്നെ നട്ട്സ് അല്ലേ? അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നട്ട്സ് ഇട്ടാൽ മതി കേട്ടോ. പിസ്ത തന്നെ വേണമെന്നൊന്നുമില്ല, കപ്പലണ്ടി ആണെങ്കിലും നല്ല രസം ഉണ്ടാവും കേട്ടോ. പിന്നെ പ്രോട്ടീൻ്റെ കലവറയാണല്ലോ കപ്പലണ്ടി. ഇതിപ്പോൾ രണ്ട് ടൈപ്പിൽ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഓട്സ് പൊടിക്കാതെയാണ് ഇപ്പോൾ ലഡു ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓട്സ് നമ്മൾ വറുത്തല്ലോ, അപ്പോൾ അതൊന്ന് പൊടിച്ചിട്ട് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ പിന്നെ ആ ഓട്സ് ഇങ്ങനെ കാണാൻ നല്ലൊരു ഭംഗിയാണല്ലോ, പിന്നെ കടിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റുമാണ്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പൊടിക്കാതിരുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം വെച്ചാൽ അങ്ങനെ ഉണ്ടാക്കുക. എന്താണെങ്കിലും സൂപ്പർ ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയാണ് കേട്ടോ. എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ലഡു കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. മിഠായിയൊക്കെ ചോദിക്കുമ്പോൾ ഇതുപോലെ ലഡു ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം മിഠായിക്ക് മിഠായി ആയി, നല്ല ഹെൽത്തി കണ്ടന്റ് ആവും ചെയ്തു അല്ലേ. അപ്പം ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.